UAEയും സൗദിയും തമ്മിൽ യുദ്ധം തുടങ്ങിയോ?
അങ്ങനെ പറയാൻ പറ്റില്ല. യമൻ്റെ പേരിൽ UAEയും സൗദി അറേബ്യയും തമ്മിൽ ഒരു യുദ്ധത്തിൻ്റെ വക്കിലേക്ക് എത്തുന്നു എന്ന് നമ്മളൊരു 2-3 ആഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം അവിടുത്തെ ജിയോ പൊളിറ്റിക്സിൽ അവിടെ ഉണ്ടാകുന്ന മാറ്റം, യമൻ്റെ കാര്യത്തിൽ രണ്ടു രാജ്യങ്ങൾക്കുമുള്ള വ്യത്യസ്തമായ നിലപാടൊക്കെ പറഞ്ഞാണ് വീഡിയോ ചെയ്തത്. അന്ന് ഒരുപാട് പേര് നമ്മളെ പുച്ഛിച്ചു. പക്ഷേ ഇതാ ഇന്നലെ പുലർച്ചെ യമനീസ് ടൈം 2:15 സൗദി അറേബ്യയുടെ F-15 വിമാനങ്ങൾ രാത്രിയിൽ പറന്നു വന്ന് അവിടെ യമനിലെ മുകല്ല തുറമുഖത്ത് പാർക്ക് ചെയ്തിരുന്ന UAEയുടെ 4 കപ്പലുകൾ തകർത്തു. ഒന്ന് MV Yemen star എന്ന് പറയുന്ന കാർഗോ ഷിപ്പ്, രണ്ടാമത്തെ അൽ മർവ എന്ന് പറയുന്ന സൈനിക ഉപകരണങ്ങൾ കൊണ്ടുവരുന്ന ലോജിസ്റ്റിക് ഷിപ്പ്, മൂന്നാമത്തത് പേരറിയാത്ത 2 കപ്പലുകൾ, രണ്ടും സപ്ലൈ ബോട്ടുകളാണെന്ന് പറയുന്നു. ഈ കപ്പലുകളെ F-16 15 വിമാനങ്ങൾ പറന്ന് വന്ന് കത്തിച്ച് ചാമ്പലാക്കി. വീഡിയോ നമുക്ക് കാണിക്കാം. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ, ഒന്ന് രണ്ടും ഇസ്ലാമിക രാജ്യങ്ങൾ, ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും സമ്പന്നമായ ഇസ്ലാമിക രാജ്യങ്ങൾ, നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന, ഇവിടുന്ന് അവിടെ പോയി നിൽക്കുന്നവർ മാതൃഭൂമിയേക്കാൾ വലുത്, പെറ്റമ്മയേക്കാൾ വലുത് പോറ്റമ്മ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ. അങ്ങനെയാണ് അവിടെ നിന്നുകൊണ്ട് സൗദിയിലോട്ട് വാടാ, UAE-യിലോട്ട് വാടാ എന്നൊക്കെ കാണിക്കുന്ന ചില ആളുകളില്ലേ?
അതെ,
ഇവിടുത്തെ കാഫറുകളൊക്കെ എന്തിനാണ് ഇവിടെ ഒന്ന് തിന്നുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ഒരു കുറേ പേരുണ്ട്. ഭാരതത്തെക്കാൾ സ്നേഹം അവർക്ക് ഈ രാജ്യങ്ങളാണ്. സ്വാഭാവികം ആയിക്കോട്ടെ, നമുക്ക് പരാതിയില്ല. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇന്നലെ ഏറ്റുമുട്ടലുണ്ടായി. ഏറ്റുമുട്ടലുണ്ടായി എന്ന് പറഞ്ഞാൽ UAE പറഞ്ഞു ഒരു സൗഹൃദ രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന നടപടിയാണിത് എന്ന് UAE പറയുന്നു. സൗദി പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവിടെ ഈ കപ്പലുകളിൽ ആധുനികമായ യുദ്ധോപകരണങ്ങളും ഡ്രോണുകളുമൊക്കെ ആയിട്ട് വന്ന കപ്പലുകളാണ് ഞങ്ങൾ തകർത്തത്. അവിടെ മുകല്ല പോർട്ടെന്ന് പറഞ്ഞ പോർട്ട് UAEയുടെ പിന്തുണയുള്ള സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ എന്ന് പറഞ്ഞ STC ഒരു തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടനയ്ക്ക് ആയുധങ്ങൾ കൊടുക്കാൻ വന്ന കപ്പലുകളാണ്. ഈ STC എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെന്ന് സൗദി അറേബ്യ വിളിക്കുന്നത് UAEയുടെ പ്രോക്സിയാണ്. അതായത് ഇറാൻ്റെ പ്രോക്സിയായിട്ട് ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയൊക്കെ പ്രവർത്തിക്കുന്ന പോലെ UAE fund ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു വിമത സംഘടനയാണ് STC, southern transitional force.
അതെ, ഹിസ്ബുള്ള.
അവർ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കുറച്ചായിട്ട് വലിയ സംഘർഷമാണ്. സൗദി അറേബ്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഹദ്രാമൗത്ത്, അൽ മഹറ എന്ന് പറയുന്ന എണ്ണപ്പാടങ്ങളുള്ള പ്രദേശങ്ങൾ STC പിടിച്ചു. അത് കഴിഞ്ഞ് ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലമുണ്ട്, ബാബ് അൽ മന്ദബ് കടലിടുക്കിൻ്റെ ഭാഗമായിട്ടുള്ള സൊക്കോത്ര ദ്വീപ്. സൊക്കോത്ര ദ്വീപ് 2018 പോയി UAE പിടിച്ചു. ഇതൊക്കെ സൗദി പറയുന്നത് സൗദിയുടെ വലിയ താല്പര്യങ്ങൾക്കെതിരാണ്. സൗദിക്ക് താല്പര്യമുണ്ട്. സൗദി പറയുന്നത് അവിടെയുള്ള നിലവിലുള്ള യമനി സർക്കാരിനെ നിലനിർത്തണം. സൗദിയിലിപ്പോൾ yeman എന്ന് പറയുന്ന രാജ്യത്തിപ്പോൾ 3 ഭരണകൂടങ്ങളാണ്. ഒന്ന്, തെക്കൻ ഭാഗങ്ങൾ മുഴുവൻ UAEയുടെ നിയന്ത്രണത്തിൽ STC ഭരിക്കുന്നു. നടുക്ക് യമനി സർക്കാർ, അതിനെ സൗദി പിന്തുണയ്ക്കുന്നു. വടക്കൻ ഭാഗത്ത് ഹൂത്തികൾ.
ഇങ്ങനെ ഒരു രാജ്യം, ഒരു ദരിദ്ര ലോകത്തെ ഏറ്റവും ദരിദ്രമായ ഇസ്ലാമിക രാജ്യങ്ങൾ യുദ്ധം കൊണ്ട് തകർന്ന് തരിപ്പണമായി ഇസ്ലാമിക ശക്തികൾ തന്നെ മൂന്നായിട്ട് പിരിഞ്ഞ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് സൗദിയോട് ചേർന്നിട്ടാണ് ഈ പറയുന്ന ഹദ്രാമൗത്ത്, അൽ മഹ്റ തുടങ്ങിയ സ്ഥലങ്ങൾ. അതിനകത്ത് ഇപ്പം ഈ തെക്കൻ പ്രദേശങ്ങളായിട്ടുള്ള ഏദൻ, ലാഹിജി, ദാലി തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം STC പിടിച്ചു കഴിഞ്ഞു. അതായത് UAE പിടിച്ചു കഴിഞ്ഞു. കിഴക്ക് ഭാഗത്ത് നേരത്തെ പറഞ്ഞ ഹദ്രാമൗത്ത്, അൽ മഹ്റ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ UAEയുടെ പിന്തുണയുള്ള STCയും അവിടുത്തെ ഗോത്ര വിഭാഗങ്ങൾ, അവർക്ക് സൗദിയുടെ പിന്തുണയുണ്ട്. ഇവർ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുക. അപ്പം പരോക്ഷമായി സൗദി അറേബ്യയും UAEയും തമ്മിലും യുദ്ധത്തിലില്ലെങ്കിലും അവർ കൊടുക്കുന്ന ആയുധവും സപ്പോർട്ടും പണവും കൊണ്ട് അവിടെ രണ്ട് വിഭാഗങ്ങൾ, STCയും യമനെ പിന്തുണയ്ക്കുന്ന യമനീസ് ഭരണകൂടത്തിനെ അനുകൂലിക്കുന്ന സൗദിയുടെ സഹായമുള്ള സേനകളും തമ്മിൽ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുക്കല്ല തുറമുഖം. മുക്കല്ല തുറമുഖം STC പിടിക്കാൻ തീരുമാനിച്ചു. STC വലിയ തോതിൽ അങ്ങോട്ട് സേനാവ്യൂഹം നടത്തുക. STC എന്ന് പറഞ്ഞാൽ ആരാണ്? UAE ആണ്. UAE support ചെയ്യുന്ന STC Mukalla port പിടിക്കാൻ പോകുമ്പോൾ അവർക്ക് ആയുധം കൊടുക്കാനായിട്ട് വന്നതാണ് ഈ പറഞ്ഞ 4 കപ്പലുകൾ. ഈ പറഞ്ഞ yeman സ്റ്റാർ, അൽമർവ ഉൾപ്പെടെയുള്ള കപ്പലുകൾ നിറയെ ആധുനിക ഡ്രോണുകളും ആയുധങ്ങളുമായിട്ട് വന്നു. ഇത് STCക്ക് കിട്ടിയാൽ, STCക്ക് കൂടുതൽ ആയുധം കിട്ടിയാൽ അവർ വലിയ തോതിലുള്ള ആക്രമണം യമനീസ് സേനയ്ക്കെതിരെ നടത്തും. അതായത് സൗദി അറേബ്യയ്ക്ക് താല്പര്യമുള്ള സേനയ്ക്കെതിരെ നടക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? കൂടുതൽ ഭൂപ്രദേശങ്ങൾ STC പിടിക്കും, എന്ന് പറഞ്ഞാൽ UAE പിടിക്കും. അപ്പോൾ യമനിൽ സൗദി അറേബ്യയ്ക്കുള്ള താല്പര്യങ്ങളെ ആകെ തകർക്കുമാറ് വലിയ തോതിലുള്ള ആയുധ വിന്യാസം, ആയുധ സന്നാഹം, പണമൊക്കെ STCക്ക് UAE കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ ദേഷ്യം വന്നിട്ടാണ്, അതിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ UAEയുടെ 3 കപ്പലുകളെ സൗദി അറേബ്യൻ വിമാനങ്ങൾ, അമേരിക്ക കൊടുത്ത F-15 വിമാനങ്ങൾ പറന്നു വന്ന് തകർത്ത് തരിപ്പണമാക്കിയത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ യമനീസ് പ്രസിഡൻറ്റ് പറഞ്ഞു, യമനിലെ നടുക്കിരിക്കുന്ന പ്രസിഡൻ്റ് കേട്ടോ, പുള്ളി പറഞ്ഞു എത്രയും പെട്ടെന്ന് UAEയുടെ നിങ്ങൾ സൈന്യത്തെ പിൻവലിക്കണം, UAE തിരിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ UAE പറഞ്ഞു ഞങ്ങളെന്നാൽ പോവുകയാണ് അപ്പം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എന്നാലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇതാദ്യമായിട്ട് ഒരു ക്ലാഷ് ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ എത്ര ഈ 4 കപ്പലുകൾ തകർക്കപ്പെട്ടത്, എത്ര മരണം ഉണ്ടായിട്ടുണ്ട്, എത്ര പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കാരണം ഇത് ഇസ്ലാമിക രാജ്യങ്ങളുടെ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ട് അപ്പോൾ തന്നെ അതിനകത്ത് ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. കാരണം അവിടെ കിടന്നിട്ട് STCയും സൗദിയുടെ പിന്തുണയുള്ള സേനയും തമ്മിൽ അടിച്ചാൽ ആർക്കാ ഗുണമെന്നറിയോ? വടക്കൻ ഭാഗത്തുള്ള ഹൂത്തികൾക്ക് ഗുണമാണ്.
ഗുണം.
അതോടൊപ്പം തന്നെ ഈ സൗദി അറേബ്യയുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ തെക്കൻ ഭാഗത്തൊരു പുതിയ തെക്കൻ yeman എന്ന് പറഞ്ഞ പുതിയൊരു രാജ്യം ഉണ്ടായി വന്നാൽ, തങ്ങളുടെ അതിർത്തിയിൽ പുതിയൊരു രാജ്യം ഉണ്ടായി വരും, അത് UAEയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു രാജ്യമാണ് വരുന്നതെങ്കിൽ അത് തങ്ങൾക്കത്ര ഗുണമല്ല എന്ന നിലപാടാണ് സൗദി അറേബ്യയ്ക്ക്. അപ്പോൾ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇസ്ലാമിനെ തന്നെ പലയിടത്തും കണ്ടുകൂടാ. ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിൽ ശത്രുതയാണ്, ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലാണ്. ഒരു ഇസ്ലാമിക രാജ്യത്ത് മൂന്നായിട്ട് പിരിഞ്ഞടിയാണ്.
അതിൻ്റെ ഏറ്റവും വലിയ ഒരു ക്ലാസിക് ഉദാഹരണമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞപ്പോൾ ഒരുപാട് പ്രവാസി സഹോദരങ്ങൾ വന്നിട്ട് നമ്മളെ ചീത്ത പറഞ്ഞു, ഒരു വാർത്ത ലോകത്തൊരിടത്തും കണ്ടില്ല, എവിടെ നിന്ന് കിട്ടുന്നടാ നിൻ്റെയൊക്കെ ദിവാസ്വപ്നം, 3 കപ്പൽ കത്തിപ്പോയടേ ഇന്നലെ, അറിഞ്ഞായിരുന്നോ? നമ്മുടെ നാട്ടിലെ പത്രങ്ങളൊന്നും ദൈവം സഹായിച്ച് വാർത്ത വന്നില്ല. കാരണം ഇവിടുത്തെ സഹോദരങ്ങൾക്ക് പൊള്ളുമല്ലോ. ഇവിടുത്തെ സഹോദരങ്ങൾക്ക് പൊള്ളിയാൽ പൊള്ളുന്ന ഒരു വാർത്തയും മാധ്യമങ്ങൾ കൊടുക്കില്ലല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ പത്രങ്ങളൊന്നും വാർത്തയില്ല. പക്ഷേ ലോകത്തെ വലിയ വാർത്തയാണ് അമേരിക്ക ഇടപെട്ടു. അമേരിക്ക ഇടപെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കരുത്, നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കിയ ഹൂതികൾക്കാണ് ഗുണം, അതുകൊണ്ട് അടിയുണ്ടാക്കരുതെന്ന് പറഞ്ഞു.
ഗുണം ചെയ്യും.
എന്നിട്ട് ഇന്നലെ നോക്കൂ, ഇന്നലെ ഈ അടി നടന്ന ഉടനെ ലോക മാർക്കറ്റിൽ ക്രൂഡിൻ്റെ വില 3% കൂടി, ക്രൂഡ് ഓയിലിൻ്റെ വില, ഇന്ധന വില കൂടി. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് ഉടനെ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നോക്കിയിരിക്കും. ഇതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. ഈ അവിടെ ഒരു സൊക്കോത്ര ദ്വീപ് എന്ന് പറഞ്ഞ ദ്വീപുണ്ട്. അത് ഈ നേരത്തെ പറഞ്ഞ അൽ ബന്ദബ് കടലിടുക്കിലെ പ്രവേശന കവാടത്തുള്ള ഒരു ദ്വീപ്, ഒരു ദ്വീപല്ല, സത്യത്തിൽ 4 ദ്വീപുകളുണ്ട്. അബദ് അൽ ക്യൂറി, സമഹ്, ദർസ, പിന്നെ സൊക്കോത്ര എന്ന് പറഞ്ഞ 4 ദ്വീപുകൾ. ഈ 4 ദ്വീപുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഗാലപ്പഗോസ് ദ്വീപുകൾ എന്ന് പറയുന്നത് ലോകത്ത് അപൂർവമായിട്ടുള്ള ജീവജാലങ്ങളും ജന്തുക്കളൊക്കെ ഉള്ളൊരു ദ്വീപസമൂഹമാണ് സൊക്കോത്ര. വളരെ തന്ത്രപ്രധാനമാണ്. ഒരു ചെക്ക് പോസ്റ്റ് പോലെ ഇരിക്കുന്നതാണ്. വേണമെങ്കിൽ ഒരു വിമാനവാഹിനി കപ്പൽ കിടക്കുന്ന പോലെയാണ്. അവിടേക്ക് 2018 യമൻ്റെ സ്ഥലമാണ്. പക്ഷേ അവിടെ കയറിയിട്ട് UAE 2018 മുതൽ UAE അവിടെ ആധിപത്യം സ്ഥാപിച്ചു. UAEയുടെ നിയന്ത്രണത്തിലാണ്. കാരണം അൽമന്ദബ് കടൽ എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. അവിടുത്തെ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ വളരെ തന്ത്രപ്രധാനമാണ്. നമ്മുടെ നേവി പോലും പട്രോൾ നടത്തുന്ന മേഖലയാണ്. കാരണം കടൽ കൊള്ളക്കാരെ നേരിടാനൊക്കെ ഇന്ത്യൻ നേവി പോകുന്നുണ്ട്. അപ്പോൾ അത് കയ്യിൽ UAEയുടെ നിയന്ത്രണത്തിലാണ് 2018 മുതൽ. അത് അന്ന് മുതലേ സൗദിക്ക് അതിഷ്ടമല്ല. കാരണം ആ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ പോയിൻ്റ് UAEയുടെ കയ്യിലിരിക്കുന്നത് സൗദിയുടെ താല്പര്യങ്ങളെ ബാധിക്കുമെന്നാണ് സൗദി എടുക്കുന്ന നിലപാട്. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ കുറേ കാലമായിട്ടിരിക്കുന്ന വല്ലാതെ എസ്കലേറ്റ് ചെയ്തിട്ടാണ് നേരിട്ട് വന്ന് UAEയുടെ കപ്പലുകളെ ബോംബിട്ട് തകർക്കുന്ന തരത്തിലേക്ക് സൗദി ഇന്നലെ മാറിയത്. അപ്പോൾ ഇതൊരു വലിയ മാറ്റമാണ്. അറബ് രാജ്യങ്ങൾക്കിടയിൽ സൗദിയും UAEയും ഏകോദര സഹോദരങ്ങൾ പോലെ കഴിയുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നേരിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. ആദ്യത്തെ ബോംബ് കൊണ്ടിരിക്കുന്നു. പണി കിട്ടിയത് UAEക്കാണ്. UAEയുടെ കപ്പലുകൾ തകർത്തു. UAE പിന്നെ ഈ പറഞ്ഞ പോലെ UAE തിരിച്ചടിക്കാനൊന്നും നിൽക്കാതെ അവർ മാറുകയാണ് എന്ന് പറഞ്ഞു എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ഈ സൊക്കോത്ര ദ്വീപിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്കും ചില ബന്ധങ്ങളുണ്ട്. ഈ ഗുജറാത്തിലൊക്കെ സൊക്കോത്ര ദേവി എന്നൊരു ദേവിയെ ആരാധിക്കുന്നുണ്ട്. പണ്ട് ഈ ചെങ്കടൽ തീരത്തുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് കപ്പലോടിച്ച് പോകുന്ന നാവികരൊക്കെ വിശ്രമിക്കുന്നത് ഈ സൊക്കോത്ര ദ്വീപുകളായിരുന്നു. അവിടെ ഹോക്ക് ഗുഹ എന്ന് പറയുന്ന ഒരു വലിയ ഗുഹയുണ്ട്. 2.5 കിലോമീറ്റർ നീളമുള്ള ഗുഹയാണ്. ആ ഗുഹയിൽ നിന്ന് കുറേ എഴുത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, ശിലാലിഖിതങ്ങൾ. വിഷ്ണുസേന, സിംഹള, ഭരദ്വാജ തുടങ്ങിയ പേരുകളൊക്കെ എഴുതി വെച്ചിരുന്നു. പിന്നെ ഈ ധർമ്മചക്രത്തിൻ്റെ താമരയുടെയൊക്കെ രൂപങ്ങൾ കൊത്തിവെച്ചിരുന്നതൊക്കെ ഈ ഗുഹയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അന്ന് നമ്മുടെ ഇവിടുന്ന് പോയിരുന്ന ബ്രാഹ്മണി ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പോയിരുന്ന ആളുകൾ അവിടെ ഇടത്താവളമായി താമസിച്ചിരുന്നതാണ് ഈ സൊക്കോത്ര ദ്വീപ്. അപ്പോൾ ഇന്ത്യയുമായിട്ടൊരു ബന്ധമുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള കപ്പലോട്ടക്കാരാണ്, നാവികരാണ് ഈ സൊക്കോത്ര ദ്വീപിൽ പോയിരുന്നതെന്ന് ബെൽജിയത്തിൽ നിന്ന് നടത്തിയ, ബെൽജിയം പര്യവേഷകർ നടത്തിയ ഒരു പര്യവേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഇങ്ങനെ സൊക്കോത്ര എന്ന് പറയുന്നത് ഇന്ത്യക്കും ഈ പറഞ്ഞ റിലേഷനൊക്കെ ഉള്ള സാംസ്കാരിക ബന്ധം ഉണ്ട്, പണ്ടത്തെ കച്ചവട ബന്ധം ഉണ്ട് എന്നതുകൊണ്ടല്ല ഇന്ത്യക്ക് അവിടെ താല്പര്യം. മാത്രം അവിടെ സൊക്കോത്ര ദ്വീപ് ആരുടെ കയ്യിലിരിക്കുന്നു എന്ന് വളരെ പ്രധാനമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആ ദ്വീപിൻ്റെ ആധിപത്യം ആരുടെ കയ്യിൽ വരുന്നു എന്നത് പ്രധാനമാണ്. കാരണം ഹൂതികളുടെ കയ്യിലെങ്ങാനും പോയാൽ തീർന്നു. അത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ UAE ആയിട്ടും സൗദിയായിട്ടും നല്ല ബന്ധമാണ്. UAE വന്നാലും സൗദി വന്നാലും നമ്മുടെ താല്പര്യങ്ങളെ ബാധിക്കുന്നില്ല. മറിച്ച് ഹൂത്തികൾ അവിടെ ഈ സൊക്കോത്ര പിടിച്ചെടുത്താൽ ഇന്ത്യക്കത് പ്രശ്നമാകും. കാരണം അതുകൂടെ കണക്കിലെടുത്തിട്ടാണ് ഈ മേഖലയിൽ നമ്മൾ വലിയ തോതിൽ നേവി പട്രോളിംഗ് നടത്തി കടൽ കൊള്ളക്കാരെ തിരയാനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ആരും പ്രതീക്ഷിക്കാത്ത, ആരും അവിശ്വസനീയമെന്ന് ഇന്നലെ വരെ കരുതിയിരുന്ന ഒന്ന് സംഭവിച്ചിരിക്കുന്നു. സൗദി അറേബ്യ UAEയുടെ ചരക്ക് കപ്പലുകളെ ആക്രമിച്ചു തകർത്തിട്ടുണ്ട്. അത് ഇപ്പം വാർത്തകൾ മലയാളത്തിൽ വന്നിട്ടില്ലെങ്കിലും ലോകത്തെമ്പാടത്തും ഈ വാർത്തകൾ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് 2 മാസം പൂർത്തിയാവുകയും കൂടിയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ IND എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.